ഇന്ന് അച്ഛൻ്റെ ഒരു ബന്ധത്തിൽ മൈലാഞ്ചി രംഗത്തിന് പോവാണ്. നമ്മളൊരു ഓട്ടോ ടാക്സിയിൽ പോകണത്. അപ്പം badiadka എൻ്റെ എളപ്പൻ്റെ വളമയും അച്ഛൻ്റെ ഒരു വളമയും കൂടിയിട്ട് നമ്മൾ ആറ് പേരാണ് ഒരു ഓട്ടോ ടാക്സിയിൽ പോകുന്നത്. പോകുമ്പോൾ നല്ല മഴ കിട്ടി. പിന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത് kanyapady നിന്ന് കുറച്ച് ഉള്ളു ഭാഗത്താണ്, padaladka എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ എത്തി. അങ്ങനെ അവിടെ പകുതി വരെ ഓട്ടോ ടാക്സിയിൽ പോയിട്ട് ഞാൻ തന്നെ ബന്ധപ്പെട്ട് പോയി. അവിടെ എത്തി കാട്ടിലേക്കാണ് എത്തിയത്. പിന്നെ അവിടെ നിന്ന് നടന്നാണ് പോയത്. പിന്നെ അവിടെ എത്തി ആപ്പിളും പിന്നെ കസ്കസും ഇട്ട ജ്യൂസ് ഉണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടാകുമ്പോൾ ബാക്കി കാര്യം എന്നിട്ട് ഞാൻ നേരെ കഴിച്ചു. കല്യാണ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, കുറേ പ്രാവശ്യം ടേക്ക് എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരെ അടുക്കളയ്ക്ക് ഇറങ്ങി. അവിടെ ബിരിയാണി ചെമ്പ് അവിടെ കനലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇപ്പുറത്ത് ചിക്കൻ കബാബ് പിന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ചെക്കൻ ഇവിടെ ഫ്രീ ഫയർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇവനാണ് ഫ്രീ ഫയർ കളിക്കുന്നത്. പിന്നെ മെഹന്തിൻ്റെ ഫോട്ടോഷൂട്ട് തുടങ്ങി. പിന്നെ ഞാൻ അവിടെ സപ്ലൈ ചെയ്യാനൊക്കെ ഞാൻ സഹായിച്ചു. കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാനൊരു കുറച്ച് സഹായിച്ചിട്ട് നിന്നു. പിന്നെ അച്ഛനും അമ്മയും നേരത്തെ ഭക്ഷണം കഴിച്ച് ഇവർ വീട്ടിലേക്ക് മടങ്ങാന്ന് വെച്ച് ഞങ്ങൾ പോകുന്ന കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പോയി. പിന്നെ ഞാനും ഫോട്ടോ എടുക്കാൻ കയറി. അപ്പോൾ അവിടെ തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം ഞാനും ഒരു പ്ലേറ്റ് ബിരിയാണി എടുത്ത് കഴിച്ചു. അപ്പോൾ നല്ലൊരു ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്, വലിയൊരു പീസാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. പിന്നെ വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇവിടെ ജനറേറ്ററിൻ്റെ പ്രശ്നത്തിന് നാലഞ്ച് ആൾക്കാർ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ശ്രമിച്ചു. എണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ജനറേറ്റർ സ്റ്റാർട്ട് ആവാത്തത്. പിന്നെ എണ്ണയുള്ളത് ഒഴിച്ച് അത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ നേരെ ബസ് കയറി kanyapady പോയി. അവിടെ നിന്ന് നേരെ badiadka പോയി. പിന്നെ എളപ്പൻ്റെ കടയിൽ ഞാൻ കയറി. അവിടെ നിന്ന് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.